പത്തനംതിട്ട തിരുവല്ല ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രത്തിലേക്ക് SFI പ്രവർത്തകരുടെ മാർച്ച്. ഓഫീസിനകത്തേക്ക് തള്ളിക്കേറിയ പ്രവർത്തകർ പ്രിൻസിപ്പലിനെ ഉപരോധിക്കുന്നു. ശ്രീകുമാരൻ ചെയ്യുന്നു. ശ്രീജിത്ത്, വിദ്യാർത്ഥിയുടെ ആത്മഹത്യാശ്രമവുമായി ബന്ധപ്പെട്ടല്ലേ പ്രതിഷേധം നടക്കുന്ന? ഒരു അധ്യാപികയ്ക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അതേ സുഹേല്, വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമത്തിന്റെ ഭാഗമായി അധ്യാപികയ്ക്കെതിരെ ആത്മഹത്യക്ക് ശ്രമിപ്പിച്ചു എന്ന കുറ്റം ഇപ്പോൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട് തിരുവല്ല പോലീസ്. എന്തായാലും SFI പ്രവർത്തകർ അല്പസമയം മുൻപാണ് CPM-ന്റെ തിരുവല്ല ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പ്രകടനമായി ഏതാണ്ട് ഒരു 100ഓളം വരുന്ന SFI പ്രവർത്തകർ എത്തിയത്. വളരെ കുറച്ച് പോലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും അടക്കം പരിപാടികൾ ഇന്ന് ജില്ലയിലുണ്ട്, തിരുവല്ലയിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. SFI ജില്ലാ സെക്രട്ടറി KS അമലിന്റെയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് അമൽ അബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ഓഫീസിനകത്തേക്ക് മതിൽ ചാടി കടന്ന് പൊടുന്നനെ തള്ളിക്കയറുകയായിരുന്നു. തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പരമാവധി ശ്രമിച്ചു നോക്കിയിരുന്നുവെങ്കിലും, വാതിലടച്ച് ശ്രമിച്ചു നോക്കിയിരുന്നെങ്കിലും SFI പ്രവർത്തകർ ബലമായി തന്നെ ആ വാതിൽ തള്ളി തുറക്കുകയായിരുന്നു. അതിനുശേഷം അവർ പ്രിൻസിപ്പാളിനെ ഇപ്പോൾ ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത്, മിനി ബെഞ്ചമിൻ എന്ന പ്രിൻസിപ്പലിനോട് പറയുന്നത്, ഈ അധ്യാപികയ്ക്കെതിരെ, മെലീന എന്ന് പറയുന്ന ഈ അധ്യാപികയ്ക്കെതിരെ നടപടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അവരെ അടിയന്തരമായി മാറ്റി നിർത്താൻ ആവശ്യമായ നടപടിയിലേക്ക് കടക്കണമെന്നാണ് പറയുന്നത്. പ്രിൻസിപ്പാളിന്റെ ഒരു വാദം, താൻ വിജിലൻസിനും അതുപോലെ തന്നെ മറ്റ് DDക്ക് അടക്കം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മറ്റ് നടപടികളിലേക്ക് കടക്കാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാലും ഈ ആരോപണ വിധേയയായ അധ്യാപിക ഇന്നെന്തായാലും ക്ലാസ്സിൽ വന്നിട്ടില്ല. വലിയ പ്രതിഷേധത്തിലേക്ക് SFI കടക്കുന്നു. SFI പ്രവർത്തകർ ഉപരോധം ഇപ്പോഴും തുടരുകയാണ്. കോളേജിലെ വിദ്യാർത്ഥികളടക്കം ഈ ഉപരോധത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്.
പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രത്തിൽ വിദ്യാർത്ഥി ആത്മഹത്യാശ്രമം നടത്തിയ സംഭവത്തിൽ SFI പ്രതിഷേധിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് ശ്രീജിത്ത് നൽകിയത്.